രാ പകലില്ലാണ്ട് പണിയെടുക്കണ മനുഷ്യനാണ് കേട്ടോ. എന്നിട്ട് ശരീരത്തിനൊരു ഉന്മേഷത്തിനത്രേ ഉണ്ണികളെ കൂടെ ഈ പന്ത് കളിക്കാൻ കൂടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഇതൊന്നും പോരാഞ്ഞിട്ട് മൂപ്പർക്ക് ജിമ്മിന് പോണത്രേ, ബോഡി മൊത്തം ഒന്ന് ഫിറ്റാക്കണത്രേ. ഞാൻ പറഞ്ഞു, നിങ്ങൾ എവിടെ മനുഷ്യ തടി ജിമ്മിനൊക്കെ പോയിട്ട് ബോഡി മൊത്തം ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്? അപ്പോൾ അങ്ങനെയൊന്നുമല്ല, മൊത്തം ഒന്ന് ഫിറ്റാക്കുക. അതെന്താന്നുള്ളതെന്ന് എനിക്ക് വലിയ പിടുത്തമില്ല കേട്ടോ. അപ്പോൾ കളിയൊക്കെ കഴിഞ്ഞ് അച്ചൂസിന്റെ വക ഒരു ശയന പ്രദക്ഷിണമൊക്കെ ഉണ്ടായിരുന്നു റോട്ടിൽ. അതെല്ലാം കഴിഞ്ഞ് അച്ഛനും മകനും കൂടെ ആദ്യം ജിമ്മിന് പോയിരുന്നു. ഓനെ പെട്ടെന്ന് കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്. വേറെ എവിടേക്കും പോകാനല്ല, സിനിമയ്ക്ക് പോകാൻ. ഇതിന്റെ ഒരു കുഞ്ഞ് ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ വീടിന്റെ അവിടുന്ന് 10 മിനിറ്റ് ദൂരേ ഉള്ളൂ തിയേറ്ററിന്റെ അവിടേക്ക്. പറഞ്ഞു വരണം എന്താ വെച്ചാൽ വണ്ടി ഇല്ലാത്തതുകൊണ്ടൊന്നല്ല, നടക്കാനുള്ള ദൂരമുള്ളത് കൊണ്ട് മാത്രം ഞങ്ങൾ നടന്ന് സിനിമയ്ക്ക് വന്നിരിക്കുകയാണ്. മക്കളുടെ നിർബന്ധത്തിനാണ് നമ്മൾ ലോക കാണാൻ വന്നേട്ടോ. അപ്പം തുടങ്ങിയ ചൊറിച്ചിലാണ് എന്റെ കെട്ടിയോൻ. തൊട്ടപ്പുറത്ത് ലാലേട്ടന്റെ ഹൃദയപൂർവ്വം നടന്നുകൊണ്ടിരിക്കുകയാണ്, അതൊന്ന് കാണായിരുന്നു. മൂപ്പര് വലിയ ലാലേട്ടൻ ഫാനാണ് കേട്ടോ. നമ്മൾ പിന്നെ അങ്ങനെയൊന്നുമില്ലേ, ഏത് സിനിമയായാലും കുഴപ്പമില്ല, പുറപ്പെടണം, സിനിമയ്ക്ക് പോകണം, അവിടുന്ന് എന്തെങ്കിലുമൊക്കെ തിന്നുകയും കുടിക്കുകയും ചെയ്യണം.